എല്ലാവർക്കും നമസ്കാരം. മേഘനാദാസ്ത്രങ്ങളേറ്റ് മരിച്ച വാനരന്മാരെയും രാമലക്ഷ്മണന്മാരെയും കൈലാസത്തിലെ ഋഷഭാദ്രിയിൽ നിന്നും മരുന്ന് കൊണ്ടുവരുന്നതിനായി, ദിവ്യ ഔഷധങ്ങൾ കൊണ്ടുവരുന്നതിനായി ജാംബവാൻ ഹനുമാനെ അയക്കുന്നു. മേഘനാദാസ്ത്രങ്ങളേറ്റു മരിച്ചൊരു ശാഖാമൃഗങ്ങളെയും പിന്നെ നമ്മുടെ രാഘവന്മാരെയും ജീവിച്ചിരുത്തുവാൻ ആകുന്നവരാരുമില്ല നീ എന്നിയേ. പോക വേണം നീ ഹിമവാനെയും കടന്നാകുലമറ്റു കൈലാസശൈലത്തോളം. കൈലാസ സന്നിധിയിങ്കൽ ഋഷഭാദ്രിമേലുണ്ടു ദിവ്യൗഷധങ്ങൾ അറിക നീ. നാലുണ്ടു ദിവ്യൗഷധങ്ങൾ, അവറ്റിനു നാലിനും നാമങ്ങളും കേട്ടുകൊള്ളുക. മുമ്പിൽ വിശല്യകരണി എന്നൊന്നിടോ, പിമ്പു സന്ധാന കരണി, മൂന്നാമതും നല്ല സുവർണ കരണി, നാലാമതും ചൊല്ലുവ ഞാൻ മൃത സഞ്ജീവനി സഖേ. രണ്ടു ശൃംഗങ്ങളുയർന്നു കാണാം, അവ രണ്ടിനും മധ്യേ മരുന്നുകൾ നിൽപ്പതും. ആദിത്യനോളം പ്രഭയുണ്ടു നാലിനും, വേദസ്വരൂപങ്ങളെന്നുമറിക നീ എന്ന് പറഞ്ഞാണ് ജാംബവാൻ ഹനുമാനെ ഋഷഭാദ്രിയിലേക്ക് ഈ മരുന്നുകൾ കൊണ്ടുവരാൻ അയക്കുന്നത്. ഹരി ഓം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.